വളരെ പ്രധാനപ്പെട്ട ഒരു വിധി ഈ മാസം പതിനേഴാം തീയതി വരികയാണ്. പാറശാലയിലെ ഷാരോൺ രാജ് കൊലപാതക കേസിലാണ് വിധി വരിക. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. വിഷയത്തെക്കുറിച്ച് പ്രതി ഗ്രീഷ്മ ഗൂഗിളിൽ സെർച്ച് ചെയ്തത് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നത് കൊണ്ടെന്ന് പ്രതിഭാഗം വാദിച്ചു. സാഹചര്യ തെളിവുകളെ അടിസ്ഥാനമാക്കിയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഷെഫീദ് റാവുത്തർ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെഫീദ്, വളരെയേറെ കോളിളക്കം സൃഷ്ടിച്ച കുപ്രസിദ്ധമായൊരു കേസാണിത്. ഈ കേസിന്റെ വിശദാംശങ്ങൾ.
എസ് കെ റസ്കിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ കോളിളക്കമുണ്ടാക്കിയ കേസന്വേഷണത്തിന് നാൾവഴികളിൽ പോലീസ് തന്നെ കള്ള് കണ്ണു തള്ളിപ്പോയൊരു വലിയ സംഭവമാണ് പാറശാല ഷാരോൺ രാജ് കൊലപാതക കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലാം തീയതിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ പാറശാല സ്വദേശിയായ ഷാരോൺ കൊല്ലപ്പെടുന്നത്. പിന്നാലെ തിരുവനന്തപുരം റൂറൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്, അതേപോലെ തന്നെ പ്രോസിക്യൂഷന്റെ വാദമൊക്കെ ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ കാമുകിയായിട്ടുള്ള പെൺസുഹൃത്തായിട്ടുള്ള പാറശാല സ്വദേശി തന്നെയായിട്ടുള്ള ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി നൽകി ഷാരോണിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അതിന്റെ കാരണവും പ്രോസിക്യൂഷനും പോലീസ് റിപ്പോർട്ടിനുമൊക്കെ മെൻഷൻ ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് മറ്റൊരു വിവാഹാലോചന വന്നപ്പോൾ ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ കൊലപാതകം, അതിന്റെ മോട്ടീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നിരത്തിയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പല ഘട്ടങ്ങളിലും പ്രോസിക്യൂഷനും അതേപോലെ തന്നെ പ്രതിഭാഗവും ഏറ്റുമുട്ടുമ്പോൾ സാഹചര്യ തെളിവുകൾക്കപ്പുറത്തേക്ക് പലതരത്തിലുള്ള നൊട്ടേഷനുകളും കോടതിയിൽ വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതും ഈ കേസിന്റെ വിചാരണാ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒന്നാം പ്രതിക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar അന്തിമഘട്ടത്തിൽ വാദിച്ചു. ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മലകുമാർ നായരും തെളിവ് നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ പ്രതികൾ നിരപരാധികളാണ് എന്ന് വാദിച്ച പ്രതിഭാഗം ഒരു പടി കൂടി കടന്ന ചില വിചിത്ര വാദങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടിരുന്ന അന്തിമഘട്ടത്തിൽ അന്തിമ വാദത്തിന്റെ ഘട്ടത്തിൽ കോടതിയിൽ നിരത്തുന്നതും നമ്മളൊരു കാഴ്ചയായി കണ്ടു. അതിൽ ഏറ്റവും പ്രധാനമായും അവർ പറഞ്ഞ കാര്യം, ജ്യൂസ് ചലഞ്ചിന് മുമ്പായി നടത്തിയ പാരസെറ്റാമോളിനെ കുറിച്ചുള്ള വെബ് സെർച്ച് അതല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് അതൊന്നാം പ്രതിക്ക് പനി ആയതുകൊണ്ടാണെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വിചിത്രമായ ആദ്യ ആദ്യവാദം. രണ്ടാമത്തേത്, ആത്മഹത്യാ പ്രവണതയുള്ള ഗ്രീഷ്മ ആത്മഹത്യ ചെയ്യുന്നതിനായി പാരക്കുറ്റ് എന്ന വിഷയത്തെക്കുറിച്ച് സെർച്ച് ചെയ്തതാണെന്നും വാദിച്ചു. മുഖം കഴുകാനായി ബാത്റൂമിൽ കയറിയ സമയം തിളപ്പിച്ചാറ്റിയ കഷായം ഷാരോൺ രാജ് കുടിച്ച ശേഷം വീട്ടിൽ നിന്നും പോയി എന്നും പ്രതിഭാഗം വാദിച്ചു. അങ്ങനെ ആ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയതിൽ ഏതെങ്കിലും തരത്തിൽ ഉദ്ദേശപൂർവ്വമായിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഉദ്ദേശം അക്കാര്യത്തിൽ ഇല്ല, ആസൂത്രണമില്ല എന്നുള്ളതായിരുന്നു പ്രതിഭാഗം പ്രധാനമായും വാദിച്ചത്. ഗൂഗിൾ സെർച്ച് ആയിരുന്നു പോലീസ് റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കാരണം ഈ ഷാരോണിനെ കൊലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആ ദിവസങ്ങൾക്ക് മുൻപ് പല ദിവസങ്ങളിലും ഗ്രീഷ്മ നടത്തിയ വെബ് സെർച്ചുകളിലടക്കം പാരക്കുറ്റ് എന്ന് പറയപ്പെടുന്ന വിഷത്തെക്കുറിച്ചും അതേപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചും വെബ് സെർച്ച് ചെയ്തിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ ആക്സിഡന്റലാണ്, പാരസെറ്റാമോളിനെ കുറിച്ച് സെർച്ച് ചെയ്തത് പനിയായതുകൊണ്ടാണെന്നും മറ്റേത് ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ടാണെന്നും പ്രതിഭാഗം വാദിച്ചു. ഏതായാലും ഈ മാസം പതിനേഴാം തീയതി കേസിന്റെ വിധി പറയുകയാണ്. ആ വിധിയിൽ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ വരും എന്നുള്ളത് സുപ്രധാനം. ഒരു ഘട്ടത്തിൽ ഈ പ്രതിഭാഗം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പ സമർപ്പിക്കവേ പറഞ്ഞൊരു ഉയർത്തിയ ഒരു കാര്യം, ഈ കേസ് നടന്നത് കേരളത്തിലേ അല്ല, മറിച്ച് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലേക്ക് ഇതിന്റെ വാദവും വിചാരണയും ഒക്കെ മാറ്റണമെന്നടക്കം വാദിച്ചു. പക്ഷേ പോലീസിന്റെ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് ഈ കേസിന്റെ അന്വേഷണത്തിലും അതേപോലെ തന്നെ കോടതിയിലേക്ക് ഈ കേസ് എത്തിയതിന്റെ വിചാരണ ഘട്ടത്തിലും നമ്മൾ കണ്ടതാണ്. ഈ പ്രോസിക്യൂഷന് വേണ്ടി ഇന്ന് ഹാജരായത് V S Vineeth Kumar, advocate Alfas Madathil, advocate Navaneeth Kumar V S എന്നിവരാണ് ഹാജരായി ഈ വാദങ്ങളൊക്കെ നിരത്തിയത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർണായകമായി മാറുകയും ചെയ്തു. ഒന്നാമത്തെ കാര്യം, മെഡിക്കൽ കോളേജിൽ ഷാരോണിനെ ചികിത്സിച്ച ഡോക്ടർമാരുടെ അടക്കം മൊഴി. രണ്ടാമത്തെ കാര്യം, ഷാരോൺ അദ്ദേഹത്തിന്റെ പിതാവിന് നൽകിയ മരണമൊഴി. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അത് ഈ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും ഈ ഈ കഷായം, വിഷം കലർന്ന കഷായം കുടിച്ച ശേഷം ഷാരോൺ മടങ്ങവേ അദ്ദേഹം ഒരു സുഹൃത്തിന്റെ ബൈക്കിൽ വെച്ച് ഛർദ്ദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹം നൽകിയ സാക്ഷിമൊഴി അടക്കം ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ നിർണായകമായി. ഏതായാലും പതിനേഴാം തീയതി പാറശാല ഷാരോൺ കൊലപാതക കേസിൽ വലിയ ഞെട്ടലുണ്ടാക്കിയ കേസിൽ കോടതി വിധി പറയും. S K N.
Okay, thank you Shafeed Rawther.